ഡൽഹി വിധി എഴുതുന്നു. 70 മണ്ഡലങ്ങളിലായി 699 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. ശനിയാഴ്ചയാണ് വോട്ടെണ്ണൽ. നാഷണൽ ഡെസ്കിൽ നിന്നും നിത നാരായണൻ ചേരുന്നു. നിത, ആകാംക്ഷയോടെയുള്ള അല്ലെങ്കിൽ വളരെ പ്രതീക്ഷയോടുകൂടി രാഷ്ട്രീയ ഭാരതമുറ്റു നോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ഡൽഹി തെരഞ്ഞെടുപ്പ്, രാഷ്ട്രീയമായി ഏറെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ നിലവിൽ എത്ര ശതമാനമാണ് പോളിംഗ് നടന്നിട്ടുള്ളത്? എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം?
ഷാലിമ, നിലവിലിപ്പോൾ 8.1% പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ 7 മണി മുതൽ ആരംഭിച്ച വോട്ടെടുപ്പാണ്. നമുക്കറിയുന്നത് പോലെ ഒരു മാസം നീണ്ടുനിന്ന വലിയ വാശിയേറിയ പോരാട്ടത്തിനൊടുവിലാണ് ഇന്ന് ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിൽ 70 മണ്ഡലങ്ങളായി 699 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. 13,766 പോളിംഗ് ബൂത്തുകളാണുള്ളത്. ഇതിൽ 3000-ലേറെ ബൂത്തുകൾ പ്രശ്നബാധിത മേഖലയാണ്. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ ക്രമീകരണത്തോടു കൂടിയാണ് ഇവിടെ വോട്ടെടുപ്പ് നടക്കുന്നത്. 1.5 കോടിയിലധികം വോട്ടർമാരാണുള്ളത്. രാവിലെ 7 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയുന്നത് പോലെ കെജ്രിവാളിന് ഭരണ തുടർച്ചയുണ്ടാകുമോ, മോദി മാജിക് ഡൽഹിയിൽ ഫലം കാണുമോ, അതോ കോൺഗ്രസ് തിരിച്ചു വരുമോ എന്നുള്ള ചോദ്യങ്ങൾക്ക് തന്നെയാണ് ഉത്തരം ലഭിക്കേണ്ടത്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും AAP ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നതെങ്കിൽ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്കറിയുന്ന പോലെ ഒരുപാട് വിഷയങ്ങളാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് സമയങ്ങളിലെല്ലാം മൂന്ന് പാർട്ടികളും ഉന്നയിച്ചിരുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രചാരണ വേളയിലെല്ലാം എത്തിയിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടിയും വാശിയേറിയ രീതിയിലും തന്നെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രാഷ്ട്രപതിയും ഒപ്പം തന്നെ കേന്ദ്രമന്ത്രിമാർ, MLA-മാർ തുടങ്ങിയവരെല്ലാം വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അതിൽ രാഷ്ട്രപതി വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അല്പസമയത്തിനകം തന്നെ വോട്ട് രേഖപ്പെടുത്തും. ഒപ്പം തന്നെ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും വോട്ട് രേഖപ്പെടുത്താനായി എത്തുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രചരണ തന്ത്രങ്ങൾ തന്നെയായിരുന്നു മൂന്ന് പാർട്ടികളും ഉന്നയിച്ചിരുന്നത്. നമുക്കറിയുന്നത് പോലെ തന്നെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ മന്ത്രിമാരും ജയിലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വരെ കണ്ടതാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അത് ഏത് രീതിയിലാകും ജനങ്ങളെ സ്വാധീനിക്കുക എന്നുള്ളൊരു വലിയ ചോദ്യം കൂടി തുടരുന്നുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലെല്ലാം AAPയുടെ പ്രതിനിധികളെല്ലാവരും മത്സരരംഗത്തുണ്ട്. ഡൽഹി പിടിക്കാനാകുമോ എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് BJP നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ അവിടെ നിലവിലിപ്പോൾ AAPയും BJPയും തമ്മിലുള്ള മത്സരമാണെങ്കിൽ പോലും കോൺഗ്രസും ഒരു നില മെച്ചപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ് കോൺഗ്രസും ഉള്ളത്. കെജ്രിവാൾ മത്സരിക്കുന്നത് ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നാണ്. ഒപ്പം തന്നെ കൽക്കാജി മണ്ഡലത്തിൽ നിന്നാണ് മുഖ്യമന്ത്രി അതിഷി മത്സരരംഗത്തുള്ളത്. AAPയുടെ മനീഷ് സിസോദിയ ജഗ്പുര ഷക്കൂർ എന്നുള്ള മണ്ഡലത്തിൽ നിന്നാണ് ജനവിധി തേടുന്നത്. ഇതിൽ ന്യൂഡൽഹി സീറ്റിൽ നിന്ന് കെജ്രിവാൾ മത്സരിക്കുമ്പോൾ എതിർ സ്ഥാനാർത്ഥികളായി BJPയുടെ പർവേഷ് വർമ്മയും ഒപ്പം തന്നെ കോൺഗ്രസിന്റെ സന്ദീപ് ദീക്ഷിതുമാണ് ഉള്ളത്. ശ്രദ്ധേയ മത്സരം നടക്കുന്ന കൽക്കാജിയിലും അതിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള അതിഷി മർലേനയ്ക്കെതിരെ മത്സരിക്കുന്നത് കോൺഗ്രസ് നേതാവ് അൽക്കാ ലാംബയും ഒപ്പം തന്നെ BJPയുടെ രമേശ് ബിദുരിയുമാണ്. എന്തായാലും തിരിച്ച് വീണ്ടും കഴിഞ്ഞ 2 വർഷവും നമുക്കറിയുന്നത് പോലെ അരവിന്ദ് കെജ്രിവാളിന്റെ AAP party തന്നെയായിരുന്നു മുന്നേറി നിന്നിരുന്നത്, മത്സരരംഗത്തുണ്ടായിരുന്നതും വിജയിച്ചതും. ഇനി വീണ്ടും തിരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ AAPക്ക് തന്നെ ഭരണം തുടർച്ച എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. ഫെബ്രുവരിയിലാണ്, ഈ മാസം 23-ാം തീയതി വരെയാണ് ഇതുവരെ ഈ നിയമസഭയിലേക്കുള്ള കാലാവധി. അതിനുശേഷം വീണ്ടും AAP തന്നെ മത്സരരംഗത്താൽ, ക്ഷമിക്കണം, AAP തന്നെ വിജയത്തിലേക്ക് എത്തും അല്ലെങ്കിൽ സ്ഥാനം പിടിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള പോരാട്ടത്തിനൊടുവിൽ തന്നെയാണ് AAP പാർട്ടികളെല്ലാവരും തന്നെ തിരഞ്ഞെടുപ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ മിക്ക ബൂത്തുകളിലും വലിയൊരു നിര തന്നെ കാണുന്നുണ്ട്. നമുക്കറിയാം അവിടുത്തെ ഒരു കാലാവസ്ഥ വലിയ തണുപ്പാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ എത്തുമോ എന്നുള്ളൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി രാവിലെ എല്ലാ വോട്ടർമാരോടും ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ജലപാനം എന്നുള്ളൊരു ആഹ്വാനമാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പല ബൂത്തുകളിലും നീണ്ട നിര തന്നെയാണ് കാണുന്നത്.
നിത സൂചിപ്പിച്ചതുപോലെ ആം ആദ്മി 2 തവണ തൂത്തുവാരിയ ഒരു സ്ഥലമാണ് ഡൽഹി. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അഴിമതി ആരോപണം, അനധികൃത സ്വത്ത് സമ്പാദനം, ജയിലിലാവുന്ന സാഹചര്യം, അങ്ങനെ ഒരുപാട് കടമ്പകളുണ്ട്. മാത്രമല്ല മുൻപത്തെ അപേക്ഷിച്ചുള്ളൊരു രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോൾ കോൺഗ്രസിനാണെങ്കിലും BJPക്കാണെങ്കിലും ഇവിടെ ഉള്ളത്. ആ ഒരു സാഹചര്യം എങ്ങനെയാകും ആം ആദ്മിക്ക് പ്രതികൂലമായി ബാധിക്കുക എന്ന് നമുക്ക് കരുതേണ്ടി വരും.
ശാലിമ പറഞ്ഞതുപോലെ തന്നെ വലിയ വലിയ ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ് ഈ കഴിഞ്ഞ സമയങ്ങളിലെല്ലാം. നമുക്കറിയുന്ന പോലെ ഡൽഹി മദ്യനയ കേസ് വലിയ രീതിയിൽ രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ചത് തന്നെയാണ്. ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിന്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഈ വിജയം അത്ര എളുപ്പമാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. BJPയെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ കണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഒരു വലിയ വമ്പിച്ച വിജയമൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും അത്രത്തോളം വിജയത്തിലേക്ക് എത്താൻ BJPക്കും സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഈ തിരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലെല്ലാം ഈ സാധാരണക്കാർക്കുള്ള ചില വാഗ്ദാനങ്ങളൊക്കെയാണ് നൽകിയിരുന്നത്. ഒരുപാട് തരത്തിലുള്ള വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള പ്രചാരണ തന്ത്രം തന്നെയാണ് മൂന്ന് പാർട്ടികളും സ്വീകരിച്ചിരുന്നത്. പക്ഷേ എത്രത്തോളം വിജയിക്കും അല്ലെങ്കിൽ എത്രത്തോളം അത് എളുപ്പമാകുമെന്നുള്ള അറിയില്ല. നിലവിലത്തെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയ നേതാക്കളുടെയും അല്ലെങ്കിൽ തന്നെ മറ്റ് പ്രഗത്ഭരായ ആളുകളൊക്കെ പറയുന്ന അനുസരിച്ചാണെങ്കിൽ AAP തന്നെ വീണ്ടും അധികാരത്തിലേറുമെന്നുള്ളൊരു സൂചന തന്നെയാണ് നൽകുന്നത്. പക്ഷേ നേരത്തെ ശാലിമ പറഞ്ഞ പോലെ അത്രത്തോളം എളുപ്പമാവില്ല. കഴിഞ്ഞ 2 വർഷക്കാലം എത്ര വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളത് നോക്കുമ്പോൾ അത്രത്തോളം എളുപ്പമാകില്ല ഇത്തവണത്തെ മത്സരം എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഈ ഒരു മാസം നീണ്ടു നിന്ന വാശിയേറിയ പോരാട്ടമായിരുന്നു. നമുക്കറിയാം അമിത്ഷാ രംഗത്ത് വന്നിരുന്നു, പ്രധാനമന്ത്രി രംഗത്ത് വന്നിരുന്നു. അങ്ങനെ മുതിർന്ന നേതാക്കളെ എല്ലാം ഇറക്കിക്കൊണ്ടുള്ള ഒരു വലിയ പ്രചാരണ തന്ത്രം തന്നെയാണ് മൂന്ന് പാർട്ടികളും നടത്തിയിരുന്നത്. ഈ സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള ഒരു പ്രചാരണ തന്ത്രം തന്നെയാണ് നടത്തിയത്. ഇതിനി എത്രത്തോളമാണ് ജനങ്ങളിലേക്ക് എത്തുക, ഇന്ന് അത് ഏത് രീതിയിൽ വോട്ടായി മാറുമെന്നുള്ളത് എന്തായാലും ശനിയാഴ്ച അറിയാം. ശാലിമ.
കഴിഞ്ഞ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞതേ ഉള്ളൂ. സാധാരണക്കാർക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നതാണ് ആ നികുതി സ്ലാബ്. അത് 12 ലക്ഷത്തിലേക്ക് ഉയർത്തുക എന്ന് പറയുമ്പോൾ അത് നിസ്സാരമല്ല. അത്തരം ലക്ഷ്യങ്ങൾ കണ്ടുകൊണ്ട് BJPയോട് ഒരു തന്ത്രം അവിടെ നടക്കുന്നുണ്ട്, അത് കാലങ്ങളായി നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഈ രാഷ്ട്രീയ നാടകങ്ങളൊക്കെ പലതും ഈ അറസ്റ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നൊരു സാഹചര്യം ഉണ്ടാകും. BJPക്ക് എത്രത്തോളം ഒരു സാധ്യതയാണ് ഡൽഹിയിൽ കാണുന്നത്?
ഇത് തന്നെയാണ് ശാലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് തന്നെയാണ് BJPയുടെ ഏറ്റവും വലിയ തന്ത്രമായി ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ബജറ്റിൽ സാധാരണക്കാർക്ക് ഈ ടാക്സുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രഖ്യാപനമാണ് നിർമ്മല സീതാരാമൻ നടത്തിയത്. അതുകൊണ്ട് തന്നെ അതിനെ മുൻനിർത്തിക്കൊണ്ട് അതൊരു ആയുധമാക്കിക്കൊണ്ട് തന്നെയാണ് BJP മുന്നേറുന്നത് എന്ന് വേണം പറയാൻ. പക്ഷേ അത് അത്രത്തോളം BJPക്ക് എളുപ്പമാകില്ല എന്ന് ഉറപ്പാണ്. കാരണം നമുക്കറിയാം ഈ AAP എന്നൊരു പാർട്ടി അത് സാധാരണക്കാരുടെ പാർട്ടിയായി വന്നൊരു പാർട്ടിയാണ്, സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിയതാണ്. ഡൽഹിയിൽ കഴിഞ്ഞ 2 വർഷം ആധിപത്യം അവർക്ക് ലഭിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അതിനെ അത്ര വേഗമൊന്നും തുടച്ചു നീക്കാൻ കഴിയില്ല എന്നുള്ളൊരു ഉറപ്പ് BJPക്കുമുണ്ട്. കോൺഗ്രസിനാകട്ടെ ഒരു നില മെച്ചപ്പെടുത്തുക എന്നുള്ളൊരു രീതിയിലേക്ക് തന്നെയാണ് അവരും എത്തുന്നത്. കാരണം കഴിഞ്ഞ 2 വർഷങ്ങളിൽ പോലും ഇത്തരത്തിൽ ഈ ഒരു ചിത്രത്തിൽ പോലും വരാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല. BJP തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇത്തവണയും ഒരു മത്സരരംഗത്തുണ്ടെങ്കിൽ പോലും ഒരു നില മെച്ചപ്പെടുത്തുക എന്നുള്ള രീതിയിലേക്ക് മാത്രമാണ് കോൺഗ്രസ് കടക്കുന്നത്. എന്തായാലും വലിയ വാശിയേറിയ പോരാട്ടം തന്നെയാണ് അവിടെ നടക്കുന്നത് എന്ന് വേണം പറയേണ്ടി വരിക. അരവിന്ദ് കെജ്രിവാളും മത്സരരംഗത്തുണ്ട്, ഒപ്പം തന്നെ മുഖ്യമന്ത്രി അതിഷിയും അവിടെ ഈ മത്സരരംഗത്തുണ്ട്. നമുക്ക് ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ 98 മുതൽ തന്നെ BJP അധികാരത്തിൽ നിന്നും പുറത്തായ സ്ഥലമാണ് ഡൽഹി. അതുകൊണ്ട് തന്നെ ആ ഒരു ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്കാണ് BJP കടക്കുന്നത് പോലും. പക്ഷേ AAPയെ തകർക്കുക എന്നുള്ളൊരു പോരാട്ടത്തിലേക്കാണ് BJP കടക്കുന്നത്. അത് എത്രത്തോളം എളുപ്പമാകുമെന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളും 2015-ലും 2020-ലും 67, 62 സീറ്റുകളാണ് AAP നേടിയത്. അതുപോലെ തന്നെ 2014, 19, 24 വർഷങ്ങളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടതാണ് 7 മണ്ഡലങ്ങളിലാണ് BJPക്ക് വിജയിക്കാൻ സാധിച്ചത്. ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആ വിജയം ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയമൊന്നും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ AAPക്ക് ലഭിക്കുകയും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഒരു വാശിയേറിയ പോരാട്ടം എന്ന് തന്നെ പറയേണ്ടി വരും. കൃത്യമായി നമ്മൾ പറയുകയാണെങ്കിൽ BJPയും AAPയും തമ്മിലുള്ള ഒരു കനത്ത പോരാട്ടം തന്നെയാണ് അവിടെ നടക്കുന്നത്. വലിയൊരു മത്സരം തന്നെയാണ് അവിടെ നടക്കുന്നത്. എങ്ങനെയാകും സാധാരണക്കാരുടെ കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഇടപെട്ട്, അതുകൊണ്ട് ഒരിടയ്ക്ക് നമുക്കറിയാവുന്നതാണ് അവിടുത്തെ വെള്ള പ്രശ്നമൊക്കെ, കുടിവെള്ള പ്രശ്നമൊക്കെ വലിയ രീതിയിൽ ചർച്ചയായതാണ്. അത്തരത്തിൽ ഭരണപക്ഷത്തുള്ള AAP അത് വലിയ പ്രതിസന്ധിയിലായ ഒരു ഘട്ടമൊക്കെ വന്നതാണ്. ആ വിഷയങ്ങൾ പോലും ഇപ്പോഴും അല്ലെങ്കിൽ യമുന നദിയിലെ മാലിന്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്തവണ BJPയും കോൺഗ്രസും AAPക്കെതിരെ നിൽക്കുന്നത്. BJP ആകട്ടെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ബജറ്റിലുള്ള ഈ ഊന്നൽ നൽകിയ അല്ലെങ്കിൽ ബജറ്റിൽ നൽകിയ ഒരു ആശ്വാസവാക്ക് അതിനെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് പ്രചാരണത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറിലും കൂടുതൽ ആളുകൾ വോട്ട് രേഖപ്പെടുത്താൻ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റന്നാളാണ്, ശനിയാഴ്ചയാണ് അവിടെ വോട്ടെണ്ണൽ. ആർക്ക് AAP വീണ്ടും തിരിച്ചു വരുമോ, ഒരു ഭരണ തുടർച്ച ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ BJP നമുക്കറിയാവുന്ന പോലെ മോദി മാജിക് ഇനി ഡൽഹിയിലും ഫലം കാണുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിനെ നില മെച്ചപ്പെടുത്താൻ സാധിക്കുമോ അല്ലെങ്കിൽ ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്ന് തന്നെയാണ് വരും മണിക്കൂറിൽ അറിയേണ്ടത്. ശാലിമ.
ശരി, നീതയാണ് വിശദാംശങ്ങൾ നൽകിയത്. 70 സീറ്റുകളിലേക്കായി ഒറ്റഘട്ടമായി നടക്കുന്ന വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്, വിധി എഴുതുകയാണ് രാജ്യ തലസ്ഥാനം. ത്രികോണ മത്സരം നടക്കുന്ന രാജ്യ തലസ്ഥാനത്ത് രാഷ്ട്രീയം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് നടക്കുന്നതെന്ന്. വോട്ടെണ്ണൽ 8-ാം തീയതിയാണ്, ശനിയാഴ്ചയാണ്. ത്രികോണ മത്സരത്തിന് വേദിയാകുന്ന ഡൽഹിയുടെ ഫലപ്രഖ്യാപനം ഫെബ്രുവരി 8-നാണ്. 96 വനിതകൾ, ഒരു ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെ 699 സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ ഡൽഹിയിൽ മത്സര രംഗത്തുള്ളത്. 1.56 കോടി ജനങ്ങളാണ് ഇന്ന് വിധി എഴുതുക. വോട്ടർമാരിൽ 83.76 ലക്ഷം പുരുഷന്മാർ, 72.36 ലക്ഷം സ്ത്രീകളും, ഒപ്പം ചെറുതല്ലാത്തൊരു സംഖ്യ 1267 ട്രാൻസ്ജെൻഡറുകളും വിധി എഴുതുന്നുണ്ട് രാജ്യതലസ്ഥാനത്ത്. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വൻപൻ ഭൂരിപക്ഷത്തിലാണ് ആം ആദ്മി പാർട്ടി അധികാരത്തിലെത്തിയത്. 10 വർഷമായി സീറ്റൊന്നും കിട്ടാത്ത കോൺഗ്രസിനും 27 വർഷമായി ഭരണത്തിന് പുറത്തിരിക്കുന്ന BJPക്കും ഇത് അഭിമാന പോരാട്ടം തന്നെയാണ്.